പട്ടികജാതി പട്ടികവർഗ ലിസ്റ്റിനെ ജാതി അടിസ്ഥാനത്തിൽ വിഭജിക്കാനും എസ് സി എസ് ടി വിഭാഗങ്ങളിൽ ക്രീമി ലെയർ നടപ്പാക്കാനും ഒരിക്കൽ സംവരണത്തിന്റെ ഗുണഭോക്താവായവരുടെ അടുത്ത തലമുറയ്ക്ക് സംവരണം നിഷേധിക്കുന്നതുൾപ്പെടെ സുപ്രീം കോടതി പുറപ്പെടുവിച്ച വിധിക്കെതിരെയാണ് സംസ്ഥാനത്തെ വിവിധ പട്ടികജാതി പട്ടികവർഗ സംഘടനകൾ ബുധനാഴ്ച ഹർത്താൽ ആഹ്വാനം ചെയ്തിരിക്കുന്നതെന്ന് സാംബവ മഹാസഭ സംസ്ഥാന ജനറൽ സെക്രട്ടറി രാമചന്ദ്രൻ മുല്ലശ്ശേരി പറഞ്ഞു. ജനങ്ങൾ ഹർത്താൽ വിജയിപ്പിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
പട്ടികജാതി പട്ടികവർഗ ലിസ്റ്റിനെ ജാതി അടിസ്ഥാനത്തിൽ വിഭജിക്കാനും എസ് സി എസ് ടി വിഭാഗങ്ങളിൽ ക്രീമി ലെയർ നടപ്പാക്കാനും ഒരിക്കൽ സംവരണത്തിന്റെ ഗുണഭോക്താക്കൾ ആയവരുടെ അടുത്ത തലമുറയ്ക്ക് സംവരണം നിഷേധിക്കണമെന്നതുൾപ്പെടെയുള്ള സുപ്രീം കോടതി പുറപ്പെടുവിച്ച വിധിക്കെതിരെയാണ് സംസ്ഥാനത്തെ വിവിധ പട്ടികജാതി പട്ടികവർഗ സംഘടനകൾ ബുധനാഴ്ച സംസ്ഥാന ഹർത്താലിന് ആഹ്വാനം നൽകിയിരിക്കുന്നതെന്നും ഹർത്താൽ വിജയിപ്പിക്കണമെന്നും സാംബവ മഹാസഭ സംസ്ഥാന ജനറൽ സെക്രട്ടറി രാമചന്ദ്രൻ മുല്ലശ്ശേരി മാവേലിക്കരയിൽ പറഞ്ഞു.
നാളെ സംസ്ഥാന തലത്തിൽ ഒരു ഹർത്താലിന് കേരളത്തിലെ ദലിത് ആദിവാസി സമൂഹങ്ങൾ ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. ഈ മാസം ഒന്നാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് മാസം ഒന്നാം തീയതി ബഹുമാനപ്പെട്ട പരമോന്നത നീതിന്യായ കോടതി സംവരണവുമായി ബന്ധപ്പെട്ട് ഒരു സുപ്രധാനമായ വിധി പ്രസ്താവം നടത്തുകയുണ്ടായി. ഈ വിധി പ്രസ്താവത്തിൽ ഇന്ത്യയിലെ പട്ടിക വിഭാഗങ്ങൾക്കിടയിൽ മേൽത്തട്ട് വ്യവസ്ഥ ഏർപ്പെടുത്തുവാൻ നിർദ്ദേശിച്ചിരിക്കുകയാണ്. അതേപോലെ തന്നെയാണ് ക്ലാസിഫിക്കേഷൻ നടത്തിക്കൊണ്ട് പട്ടികജാതി സമൂഹത്തെ, പട്ടിക വിഭാഗ സമൂഹത്തെ ക്ലാസിഫിക്കേഷൻ നടത്തിക്കൊണ്ട് ദുർബലമാക്കുന്ന അല്ലെങ്കിൽ ശിഥിലമാക്കുന്ന തരത്തിലുള്ള പരാമർശവും ബഹുമാനപ്പെട്ട കോടതിയിൽ നിന്ന് ഉണ്ടായി. ഒ ബി സി വിഭാഗങ്ങൾക്ക് സംവരണം ഏർപ്പെടുത്തിയപ്പോഴും ഇ ഡബ്ല്യു എസ് വിഭാഗത്തിന് സംവരണം ഏർപ്പെടുത്തിയപ്പോഴും നിർദ്ദേശിക്കാത്ത മറ്റൊരു മാരകമായ നിർദ്ദേശം കൂടി ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ വിധിന്യായത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. അതായത് ഒരിക്കൽ സംവരണത്തിന്റെ ഗുണം അനുഭവിച്ച ആളുകളുടെ രണ്ടാം തലമുറയ്ക്ക് സംവരണത്തിന്റെ ആനുകൂല്യം പാടില്ല എന്ന നിർദ്ദേശം കൂടി ഈ വിധി പ്രസ്താവത്തിൽ അല്ലെങ്കിൽ പരാമർശത്തിൽ ഉൾപ്പെട്ടിരിക്കുന്നു. ഇത് തീർത്തും നിരാശാജനകവും ആഴത്തിൽ ഗൗരവമുള്ളതും പട്ടിക വിഭാഗങ്ങളുടെ ഭരണഘടനാപരമായ അവകാശത്തെ ഹനിക്കുന്ന, ഇല്ലായ്മ ചെയ്യുന്ന അതിന് പിന്നെ ഉള്ള ആസൂത്രിതമായ ശ്രമമാണോ എന്ന കാര്യത്തിൽ ഇന്ത്യയിലെ ദലിത് ആദിവാസി സമൂഹത്തിനുണ്ട്.
വയനാട് ജില്ലയെ ഹർത്താലിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. വിധിക്കെതിരെ ഭീം ആർമിയും രാജ്യത്തെ വിവിധ ദളിത് ബഹുജൻ പ്രസ്ഥാനങ്ങളും പ്രഖ്യാപിച്ചിരിക്കുന്ന ഭാരത് ബന്ദിന്റെ ഭാഗമായാണ് സംസ്ഥാനത്ത് ഹർത്താൽ ആഹ്വാനം ചെയ്തിരിക്കുന്നതെന്നും രാമചന്ദ്രൻ മുല്ലശ്ശേരി പറഞ്ഞു. സുപ്രീം കോടതി വിധി മറികടക്കാൻ പാർലമെന്റിൽ നിയമനിർമ്മാണം നടത്തണമെന്നതാണ് മുഖ്യമായ ആവശ്യം. വിദ്യാഭ്യാസ മേഖലയിൽ അടിച്ചേൽപ്പിച്ച രണ്ടര ലക്ഷം രൂപ വാർഷിക വരുമാന പരിധി ഉൾപ്പെടെ എല്ലാത്തരം ക്രീമി ലെയർ നയങ്ങളും റദ്ദാക്കുക എന്നതും ആവശ്യങ്ങളിൽപ്പെടുന്നു. ഹർത്താലിന് ശേഷം ദേശീയ തലത്തിൽ ഇടപെടുന്നതിനായി വിവിധ സംഘടനാ നേതൃത്വം ശനിയാഴ്ച എറണാകുളം അധ്യാപക ഭവനിൽ ഏകദിന ശില്പശാല നടത്തുമെന്നും രാമചന്ദ്രൻ മുല്ലശ്ശേരി പറഞ്ഞു. C D net news, Mavelikkara.